ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി ഒരു വാട്ടർ ടാങ്ക്. ഈരാറ്റുപേട്ടയിലെയും സമീപ പഞ്ചായത്തായ തീക്കോയിലെ സമീപ വാർഡുകളിലെയും കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിനായി അരനൂറ്റാണ്ട് മുമ്പ് സ്ഥാപിച്ച തേവരുപാറ കുടിവെള്ള പദ്ധതിയുടെ ടാങ്കാണ് ഇപ്പോൾ സമീപവാസികൾക്ക് ഭീഷണിയായി മാറിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സ്ഥാപിതമായ അമ്പതിനായിരം ലിറ്റർ വെള്ളം കൊള്ളുന്ന ടാങ്കിന്റെ കോൺക്രീറ്റ് കാലുകൾ ദ്രവിച്ച് കമ്പികൾ പുറത്തു കാണുന്ന നിലയിലായിട്ട് വർഷങ്ങളായി. നിരവധി വീടുകളുടെ നടുവിലായി നിലകൊള്ളുന്ന ടാങ്ക് ഇപ്പോൾ ഏതു നിമിഷവും തകർന്നു വീഴാവുന്ന നിലയിലാണെന്നാണ് പരാതി. എത്രയും വേഗം ടാങ്ക് പുതുക്കിപ്പണിത് തങ്ങളുടെ ആശങ്കയ്ക്ക് പരിഹാരമുണ്ടാക്കണമെന്നാവശ്യപ്പെടുകയാണ് നാട്ടുകാർ. ഇതിനായി പ്രദേശവാസികൾ നിരവധി തവണ മന്ത്രിമാർ ഉൾപ്പെടെ ജനപ്രതിനിധികളെ സന്ദർശിച്ച് പരാതികൾ നൽകിയിട്ടുണ്ട്. തുടർന്ന് മന്ത്രി ഉൾപ്പെടെ ജനപ്രതിനിധികൾ പ്രദേശം സന്ദർശിച്ച് വാഗ്ദാനം നൽകി പോയതല്ലാതെ ഇതുവരെയും ഒരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു. ടാങ്ക് പുതുക്കിപ്പണിയണമെന്നാവശ്യപ്പെട്ട് ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് പ്രക്ഷോഭം ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നാട്ടുകാർ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ രൂപീകൃതമായ ഈ വാട്ടർ ടാങ്ക്, വാട്ടർ അതോറിറ്റിയുടെ ടാങ്കാണിത്. ഇത് അമ്പത്തഞ്ച് വർഷത്തോളം പഴക്കമുണ്ട്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ അവസ്ഥ ശോചനീയാവസ്ഥയാണ്. വല്ലാത്തൊരു ഒരു ഈരാറ്റുപേട്ടയിൽ മുഴുവൻ പ്രദേശം വെള്ളം എത്തിച്ചുകൊണ്ടിരുന്ന ഇപ്പോൾ ഷോർട്ടായിട്ട് ഒരു ആറ് ഏഴ് വാർഡിലേക്ക് ഒതുങ്ങിയിട്ടുണ്ട്. കാരണം അതിൻ്റെ അറ്റകുറ്റപ്പണികൾ കൃത്യമായി നടക്കാത്തതുകൊണ്ടാണ് ഇപ്പോൾ അത് ചുരുങ്ങിയിരിക്കുന്നത്. ഏതാണ്ട് ഇപ്പോഴും ഒരു മൂവായിരം കുടുംബങ്ങളോളം ഉപയോഗിക്കുന്ന വെള്ളമായിരുന്നു. പക്ഷേ വെള്ളം കറക്റ്റായ സമയത്ത് കിട്ടുന്നുമില്ല. ടാങ്ക് ആണെങ്കിൽ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാറായിരിക്കുകയാണ്. ഈ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയാൻ മതി. ജനങ്ങൾക്ക് ഇവിടെ ഈ തേവരുപാറയെ സംബന്ധിച്ചോളം കുടിവെള്ളത്തിൽ ഏക ഏക വെള്ളത്തിൽ ഏക ആശ്രയം തേവര ഈ ടാങ്ക് മാത്രമാണ്. വേറെ ആശ്രയങ്ങളൊന്നുമില്ല. ചെറിയ ചെറിയ കിണറുകൾക്കൊന്നും വെള്ളം കുറവുള്ള സ്ഥലമാണ്. അപ്പം അധികാരികളൊന്നൊക്കെ വ്യക്തമായി ശ്രദ്ധിക്കണം ഈ വിഷയത്തിൽ. ഇതിനു മുമ്പ് ഞങ്ങൾ പലവട്ടവും ഇതിനൊന്ന് ടാങ്ക് ഒന്ന് പൊളിഞ്ഞ് നമ്മളെ ഇതിൻ്റെ വെള്ളം അടിക്കുന്ന പമ്പിൻ്റെയും ടാങ്ക് പിന്നെ കിണർ പൊളിഞ്ഞു പോയതാണ്. അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ ഡയറക്റ്റാണ് ഇതിപ്പോൾ വെള്ളം കയറ്റിക്കൊണ്ടിരിക്കുന്നത്. അതൊരു ഒരു ഒരു വലിയൊരു വിഷയം. രണ്ടാമത്തത്, അവിടെ നിന്ന് അതിന് ശേഷം ഏതാണ്ട് നാല് വർഷക്കാലം ഇത് വെള്ളം അടിക്കാണ്ട് കിടന്നു. അതിനുശേഷം അന്നത്തെ ബഹുമാനപ്പെട്ട പ്രേമചന്ദ്രൻ മന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം നമ്മൾക്ക് ഒരു മുപ്പത്തഞ്ച് ലക്ഷം രൂപ അനുവദിക്കുകയും ആ പൈപ്പ് ലൈൻ പിന്നെ പുനർനിർമ്മിക്കാൻ പുനർ നമുക്ക് പമ്പിനുള്ള സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അതിനുശേഷം നിലവിൽ നിൽക്കുന്ന അവസ്ഥ ഇതാണ്. പത്ത് പന്ന് പതിനാല് വർഷമായിട്ട് നിലവിൽ നിൽക്കുന്ന അവസ്ഥ ഇതാണ് ഇപ്പോഴത്തെ നിൽക്കുന്ന അവസ്ഥ. വെള്ളത്തിനാണ് ഏറ്റവും കൂടുതൽ ക്ഷാമമുള്ള പ്രദേശമാണ്. ബഹുമാനപ്പെട്ട എം എൽ എ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ഇതുപോലത്തെ ഒരു ആവശ്യം ഞങ്ങൾ ആവശ്യം ഉന്നയിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു നൂറ് ശതമാനം അത് പരിഗണിക്കാം, അത് പരിഗണിക്കാതെ പറയുകയും ആ ആവശ്യവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരു ഈ അമൃത് പദ്ധതിപ്പെടുത്തി നമ്മുടെ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ അത് പദ്ധതിക്ക് വെള്ളം തരാമെന്നൊരു വാക്കുണ്ട് താനും. എങ്കിൽ ആ ലൈനിലൊക്കെ ഇപ്പം എല്ലാം പിന്നെ ഒരു അല ഇതായിട്ട് വല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്. അതുകൊണ്ട് അധികാരികളൊക്കെ പൂർണ്ണ അധികാരികൾ ശ്രദ്ധിക്കണം, ഞങ്ങളെ ഒരു വിഷമങ്ങൾ മനസ്സിലാക്കണം. ഈ നാട്ടിൻ്റെ ഏക ആശ്രയമാണിത്. ഇതിനൊന്ന് പുനർനിർമ്മിച്ച് ഈ ടാങ്ക് ഒന്ന് പുനർനിർമ്മിച്ച് വരണമെന്ന് അപേക്ഷിക്കുന്നു.
ആണ് കെയിൻ സാറിൻ്റെ കാലത്ത് അത് ആരംഭിച്ചത്. രണ്ട് പിന്നെ പുതുക്കി വന്നിട്ട് നാൽപ്പത് വർഷമാണ്. ഇപ്പോൾ ടാങ്ക് പൊളിയാൻ തുടങ്ങി നാൽപ്പത് വർഷമായി കാണും. രണ്ടാ പൊളിയുന്ന ടാങ്ക്.
അതേസമയം നിരവധി പോരായ്മകളുണ്ടെങ്കിലും ഈ കുടിവെള്ള പദ്ധതി അനിവാര്യമാണെന്നും ടാങ്കിന്റെ അപകടാവസ്ഥ ചൂണ്ടിക്കാട്ടി പദ്ധതി അവസാനിപ്പിക്കരുതെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. ERATTUPETTA VARTHA.